മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വേനലവധി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കൊരുക്കിയ കായിക പരിശീലനത്തിന് താൽക്കാലിക സമാപനം. കായിക രംഗത്ത് മുഴുവൻ വിദ്യാർത്ഥികളെയും ഇറക്കുകയാണ് സ്കൂളിന്റെ ലക്ഷ്യം. സമാപനം സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും അടുത്ത അക്കാഡമിക് വർഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആവശ്യപ്പെട്ടതുപോലെ എല്ലാ വിദ്യാലയങ്ങളിലും പുതിയ തലമുറക്ക് കായിക വിദ്യാഭ്യാസവും കായിക പരിശീലനവും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളൊരു ആഹ്വാനം നമ്മൾ വിദ്യാലയം ഏറ്റെടുക്കുകയാണ്. വിദ്യാലയത്തിലെ 3500 കുട്ടികളെയും ഓടിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ ഗ്രൗണ്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും കായികക്ഷമത ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ള ശ്രമത്തിലാണ് മാനേജ്മെന്റ് ഉള്ളത്. അതിന് തുടക്കമാണ് നമ്മൾ ഈ സമ്മർ ഫെസ്റ്റിൽ സാകല്യത്തിൽ കളരിയും അതുപോലെ വിവിധ സ്പോർട്സ് ഇനങ്ങളിലും നിങ്ങൾ പരിശീലനം നേടിയത്. ഇതൊരു ചെറിയൊരു തുടക്കം മാത്രമാണ്. നിങ്ങൾക്ക് കായിക കളരി അഭിരുചി ഉണ്ടാക്കുവാൻ ഈ പരിശീലനം കൊണ്ട് സാധിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത ഇതിൻ്റെ കോർഡിനേറ്റർ സനൽ മാഷ്, കായികാധ്യാപകൻ ശ്യാമും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും എല്ലാവരെയും അനുമോദിക്കുകയാണ്.
വേനലവധി ആരംഭിച്ചതു മുതൽ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ സാകല്യം സമ്മർ ഫെസ്റ്റ് എന്ന പേരിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. സാകല്യത്തിന്റെ ഭാഗമായാണ് കായിക പരിശീലനം സംഘടിപ്പിച്ചത്. അത്ലറ്റിക്സ്, ഗെയിംസ്, കളരി തുടങ്ങി വിവിധ ഇനങ്ങളിലായി ദേശീയ കായിക താരങ്ങളാണ് വിദ്യാർത്ഥികൾക്കായി പരിശീലനം നൽകിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള നൂറുകണക്കിന് കുട്ടികളാണ് പരിശീലനം നേടിയത്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ ആരംഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും പരിശീലനങ്ങൾ തുടരും. ചടങ്ങിൽ കളരി പരിശീലകനായ കാക്കിയങ്ങാട് പഴശ്ശിരാജ കളരി അക്കാദമിയിലെ ശ്രീജയൻ ഗുരുക്കളെ കൃഷ്ണകുമാർ കണ്ണോത്ത് പൊന്നാടയണിയിച്ച് ആദരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ സുധാമണി അധ്യക്ഷയായി. ഇ വി വിനോദ് കുമാർ, ഡോക്ടർ പവിത്രൻ മാവില, സനൽ ചന്ദ്രൻ, ശ്രീജയൻ ഗുരുക്കൾ, പരിശീലകരായ ശ്യാം സഹജൻ, അശ്വിനി, സ്കൂൾ ലീഡർ അഭിനന്ദ് എന്നിവർ സംസാരിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.